ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ വാഹനം ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഈ ഒരു ആകുലത അല്ലെങ്കിൽ ഈ ഒരു ആശങ്ക ഡ്രൈവിങ്ങിൽ വണ്ടി ഓടിക്കുന്നതിനിടയിൽ വരാറുണ്ട്. അതായത് പ്രത്യേകിച്ചും എതിരെ ഒരു വാഹനം വരുന്ന സന്ദർഭങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ വീതി കുറഞ്ഞ റോഡുകളിലൂടെയൊക്കെ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് റോഡിലൂടെ ആരെങ്കിലും ആൾക്കാർ നടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഇടത് സൈഡ്, പ്രത്യേകിച്ച് ബോണറ്റ് ഏരിയ ഒക്കെ നടന്നു പോകുന്ന ആളിനോട് ചേരുമോ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡ് നടന്നു പോകുന്ന ആളെ പോയി ഇടിക്കുമോ, ഇങ്ങനെ ഒരു ഫിയർ വാഹനം ഓടിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഉണ്ടാകാറുണ്ട്. ഈ ഒരു ഫിയറിനെ നമ്മൾ വെറുതെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആകുലത എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളുടെ വാഹനം റോഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെ തട്ടാനോ ഇടിക്കാനോ പാടില്ല. പ്രധാനമായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഇടത് സൈഡിലെ ഫ്രണ്ട് ബോണറ്റിൻ്റെ ആ ഒരു എൻഡ് സൈഡിലുള്ള ആൾക്കാരെ തട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള മിറർ, അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ മിററിൻ്റെ വീതി റോഡിൽ നടന്നു പോകുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ പോയി തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സൈഡിലുള്ള ആൾക്കാരെ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ചേരുകയോ തട്ടുകയോ ഇല്ല. അതുകൊണ്ട് വീഡിയോ പ്രയോജനം ചെയ്താൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറക്കാതെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ നോളമർത്തി കൊടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ ഈ ഒരു പ്രോബ്ലം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വില്ലേജ് റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ്. വില്ലേജ് റോഡുകൾ ശരിക്കും പറഞ്ഞാൽ വീതി തീർത്തും കുറഞ്ഞ റോഡുകളാണ്. അതുപോലെ തന്നെ അതിലും തീർത്തും ഇടുങ്ങിയ റോഡുകൾ നമുക്ക് വില്ലേജ് റോഡുകളിൽ കാണാനായിട്ട് കഴിയും. അപ്പം ഞാൻ ഇത്തരത്തിലുള്ള രണ്ട് റോഡിൽ നിങ്ങളെ ഈ ഒരു കാര്യം ഞാനൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. എൻ്റെ വണ്ടി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും വെക്കുന്നു. വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ശേഷം ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ഇടുങ്ങിയ റോഡിലേക്കാണ് വാഹനം എടുക്കാനായിട്ട് പോകുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ഇടത്തേക്കാല് ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. ഇടത്തേക്കാല് ഫ്രീ ആക്കിയിട്ട് എന്നിട്ട് ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ച് വണ്ടിയെടുത്തു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഇടുങ്ങിയ റോഡിലേക്ക് വാഹനം കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുതൽ ഞാൻ പറയാം. കാരണം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഇടുങ്ങിയ റോഡിൽ കയറുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ആളെ നമ്മുടെ വാഹനം തട്ടാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ നിങ്ങൾ നോക്കിക്കണം. ലെഫ്റ്റ് സൈഡിലെ മിറർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡുമായിട്ട്, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള റോഡുമായിട്ടുള്ള സ്പേസ് എത്രത്തോളം ഇട്ടിട്ടുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡ് ചെക്ക് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ദേ വാഹനം മെല്ലെ മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ് ഏകദേശം എൻ്റെ ലെഫ്റ്റ് മിററിന് നേരെയായിട്ട് ആ റോഡിൻ്റെ എൻഡ് വന്നിട്ടുണ്ട്. ആ എൻഡ് വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഞാൻ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് വെക്കുന്നു. അതാണ് നമ്മൾ റെഫറൻസ് പോയിന്റ് ആയിട്ട് വെക്കേണ്ടത്. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ചുകൊണ്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി ഇങ്ങോട്ട് കയറുന്നു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഇതുപോലെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ആക്സിലറേഷൻ അമിതമായിട്ട് ചവിട്ടി കയറി കഴിഞ്ഞാൽ വണ്ടി തിരിഞ്ഞിങ്ങോട്ട് പോകും. നിങ്ങൾ ജസ്റ്റ് വണ്ടി ഒന്ന് ചവിട്ടി നിർത്തുക. ചവിട്ടി നിർത്തി ഇപ്പോൾ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഒന്നര റൗണ്ട് ഇങ്ങോട്ട് വലതിലേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ടയർ നേരെയാകും. എന്നിട്ട് വണ്ടി നേരെയായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി എടുക്കാവുള്ളൂ. അപകടം വരാതിരിക്കാനായിട്ട് ഇത് ശ്രദ്ധിക്കണം. ഇപ്പോൾ സൈഡിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ തട്ടാതെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. എന്നിട്ട് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് വണ്ടി ഇങ്ങനെ നേരെ മുന്നോട്ടെടുത്തു. അപ്പം നിർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മളിപ്പോൾ ഇടുങ്ങിയ റോഡിലേക്ക് നമ്മുടെ വാഹനം കയറി. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ വില്ലേജ് റോഡ് അല്ലെങ്കിൽ ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഏതൊക്കെ ഏരിയകളാണ് തട്ടാനായിട്ടുള്ള സാധ്യതയുള്ളത്, അത് പ്രത്യേകിച്ച് ലെഫ്റ്റ് ബോണ ബോണറ്റിൻ്റെ ലെഫ്റ്റ് എൻഡ്, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ, അത് പ്രത്യേകിച്ചും സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ കയ്യേൽ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളിവിടെ ഡ്രൈവിങ്ങിൽ അതിന് ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം നമുക്ക് മറ്റു വാഹനങ്ങളോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ നോർമൽ കണ്ടീഷനിൽ വാഹനം ഓടിക്കുക. അതായത് നിങ്ങളിപ്പോൾ എങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത് ആ കണ്ടീഷനിൽ ഓടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്. ഇങ്ങനെയുള്ള വളവുകൾ വരുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ഒരുപാട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കാനും പാടില്ല, എന്നാൽ ഒരുപാട് റൈറ്റ് സൈഡിലേക്ക് വരാനും പാടില്ല. കാരണം എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമുക്ക് എതിരെ വരുന്ന വാഹനത്തെ തട്ടാനും പാടില്ല, എന്നാൽ ഒത്തിരി ഇങ്ങോട്ട് ചേരാനും പാടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഈ സെൻറ്റർ പോയിന്റ്, ഈ സെൻറ്റർ പോയിന്റ് വെച്ചിട്ട് ഇതുണ്ട് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗവും ആ റോഡിൻ്റെ എൻഡും നിങ്ങൾ നോക്കുക. അതായത് ഈ ഒരു ലെവലിൽ വരുന്ന തരത്തിൽ ദേ ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഈ സ്പേസ് വെച്ചോണ്ട് നിങ്ങൾ റോഡും നോക്കണം, ഇവിടെ നോക്കണം. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ ഇങ്ങനെ ഓടിക്കുക, ഇങ്ങനെ ചേർത്ത്, അതായത് ഇതേ ഇതുണ്ടോ. അപ്പം ഞാൻ ഈ ലെഫ്റ്റ് സൈഡുമായിട്ട് സ്പേസ് ഇട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് മിറർ ഒരു കാരണവശാലും സൈഡിലുള്ള വണ്ടിയെ തട്ടത്തില്ല. നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡ് ഇവിടെ വരുന്നു. ഇനി നമുക്ക് ഇത്തിരി കൂടെ ഇങ്ങോട്ട് വാഹനം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് തന്നെ വെച്ചിട്ട് ഇതേ വാഹനം ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. ഇതുണ്ടോ, ഇപ്പോൾ പുറകിലൊരു വാഹനം വരുന്നുണ്ട്, എനിക്ക് ആ വണ്ടിയെ കയറ്റി വിടാനായിട്ട് ഞാൻ ഇതുണ്ട് ഒതുക്കി കൊടുത്താണ്ടോ. അപ്പം നമ്മൾ ഈ പോയിന്റ് വെച്ചിട്ട് നമ്മൾ നോക്കുന്ന റോഡിൻ്റെ എൻഡ് ഭാഗം എവിടെയാണോ അവിടെ വെച്ച് നമ്മൾ ചേർക്കുക. ഇതുകൊണ്ട് അപ്പം നമുക്കിവിടെ വാഹന സൈഡ് ഒതുക്കി നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇപ്പോൾ പുറകെ വരുന്ന വാഹനത്തെ കയറ്റി വിട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ദേ ഇപ്പം ഇവിടെ ഒരു വാഹനമുണ്ട് കണ്ടോ, ഈ മെത്തേഡ് വെച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു കണ്ടോ. അപ്പോൾ ഈ വണ്ടികളെ ഒന്നും തട്ടാതെ നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് വരാനായിട്ട് കഴിയും. ഇനി നമ്മൾ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇൻ കേസ് എതിരെ ഒരു വാഹനം വന്നു.
ഇപ്പോൾ ഇവിടെ ഒരു വാഹനം വരുന്നു. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇവിടെ അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് റോഡിന് വീതിയില്ല. അപ്പോൾ എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നേരെ കയറി പോകുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ പതിയെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഈ പോയിന്റ് വെച്ച് നിങ്ങളുടെ വാഹനത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്തൊതുക്കി കൊടുക്കുക. കണ്ടോ? അപ്പം നമുക്കിവിടെ സ്പേസ് ആയി. എന്നിട്ട് എതിരെ വരുന്ന വാഹനം പോയതിന് ശേഷം ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. ഇതാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നേരെ ഡയറക്റ്റ് കയറി ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു പരുവത്തിലേക്ക് വരും. ഇനി നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്തുണ്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, എതിരെ ഒരു വണ്ടി വന്നു, അപ്പോൾ നമുക്കൊന്ന് ഒതുക്കി കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ പോയിന്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ എൻഡ്, അതായത് ഈ റോഡിൻ്റെ എൻഡും കഴിഞ്ഞിട്ട് ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് നമ്മൾ പരമാവധി ചേർത്ത് നോക്കുക. അതായത് ഈ ലെവൽ വെച്ച് പരമാവധി ചേർക്കുക. ഇപ്പോൾ റോഡിൻ്റെ എൻഡ് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ പുല്ലിനോട് ചേർത്ത് നോക്കി ഓടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം അങ്ങോട്ട് ചേർക്കാമോ അത്രത്തോളം നമുക്ക് അങ്ങോട്ട് ചേർത്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് കുറച്ചും കൂടെ സൈഡ് ചേർത്ത് ഒതുക്കണം, അതായത് പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഒതുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പോയിന്റ് വിടുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ പോയിന്റ് വെച്ച് ജഡ്ജ് ചെയ്യുക. അതായത് ഇപ്പം റോഡിൻ്റെ എൻഡ് ഇത് ഇങ്ങനെ നോക്കിയിട്ട് ദേ ഇപ്പം ഈ റോഡിൻ്റെ എൻഡും കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ചേർക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഈ മതിലിനടുത്തോട്ട് ചേർക്കുകയാണ് എൻ്റെ വണ്ടി. ഇതുകൊണ്ടോ ഈ ലെവലിൽ. അപ്പം നമുക്കിപ്പോൾ ഇതുകൊണ്ട് പരമാവധി നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചേർത്ത് ഒതുക്കി നിർത്താൻ പറ്റും. അതായത് ഒന്ന് പാർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്താണ്, നിങ്ങളുടെ വണ്ടിയുടെ ബോണറ്റിൻ്റെ ലെഫ്റ്റ് എൻഡും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ മിററും ചെക്ക് ചെയ്ത് വാഹനം പരമാവധി ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ആളെ ഇപ്പോൾ ഇടിക്കുവോ അല്ലെങ്കിൽ തട്ടുവോ അങ്ങനെ ഉള്ള ഒരു ഫിയർ നിങ്ങൾക്ക് ഒരു കാരണവശാലും ആവശ്യമില്ല. അങ്ങനെ ഒരു ഫിയർ നിങ്ങൾക്ക് ഉണ്ടാകില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.